പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. പ്രകാശന്റെ സമ്മാനങ്ങളൊന്നും വേണ്ട എന്ന് പറഞ്ഞ് മുന്നിലേക്ക് പോവുകയാണ് കല്യാണി. ഇതേ തുടർന്ന് കാദംബരിയുടെ വീട്ടിലേക്ക് പ്രകാശൻ ചെല്ലുകയാണ്. ഇത് കാണുന്ന കാദംബരി, നിങ്ങളോട് ഒരു തവണ ഈ വീട്ടിലേക്ക് വരരുത് എന്ന് വ്യക്തമായി പറഞ്ഞതാണ്. പിന്നെ എന്തിൻ്റെ കാര്യത്തിലാണ് ഇവിടേക്ക് കെട്ടിയെടുത്തിട്ടുള്ളത്? എടോ, നിങ്ങളെ എനിക്ക് കാണണ്ട. പെൺമക്കളെ സ്നേഹിക്കാൻ നിങ്ങൾക്ക് സാധിക്കില്ല എന്ന് പണ്ടേ നിങ്ങൾ വ്യക്തമാക്കിയതാണ്. നിങ്ങൾ ചെല്ല്, രാജകുമാരനെ തന്നെ സ്നേഹിക്ക്. ഇതോടെ കൈകൂപ്പിക്കൊണ്ട്, എനിക്ക് തെറ്റുപറ്റിപ്പോയി മകളെ, ഞാനതിൽ ഖേദിക്കുന്നു. എനിക്കൊരു അവസരം തരണം. ഞാൻ അതിനു വേണ്ടിയാണ് നിങ്ങളുടെ മുന്നിൽ വന്നിരിക്കുന്നത്. എന്നോട് ക്ഷമിക്കില്ലേ നിങ്ങൾ? ഇത് കേട്ട് ആകെ ഞെട്ടിപ്പോവുകയാണ് കാദംബരി. പക്ഷെ കാദംബരി ക്ഷമിക്കാൻ തയ്യാറാകാതെ അവിടെ നിന്ന് പോകുന്നു. ഇതേ തുടർന്ന് വീട്ടിലേക്ക് ചെല്ലുന്ന കല്യാണി കാര്യങ്ങൾ പറഞ്ഞതിനെ തുടർന്ന് കല്യാണിയെ പ്രകോപിപ്പിച്ചിരിക്കുകയാണ് അമ്മ. ഇതോടെ പ്രകാശൻ കൊണ്ടുവന്ന ഡ്രസ്സെല്ലാം എടുത്ത് കത്തിച്ചു കളയുകയാണ് കല്യാണി. അയാളെ അങ്ങനെ വെറുതെ വിടുകയില്ല എന്ന് പറയുകയും ചെയ്യുന്നു. Do like, share and subscribe.